കിട്ടത്തൊക്കെ ചുറ്റാ എനിക്കറിഞ്ഞൂടാ. ആരെങ്കിലും ലൈവൊക്കെ കാണുന്നുണ്ടെങ്കിൽ വരണം കേട്ടോ. നമ്മുടെ ലൈവൊക്കെ ആരെങ്കിലും കാരണം കാണുന്നുണ്ടെങ്കിൽ വരിക, മെസ്സേജ് അയക്കുക. നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കാം കുറച്ച് നേരം കേട്ടാ. അല്പസമയം അല്പസമയം ഇടവേള അല്ലേ കുഞ്ഞാറ്റെ? മോനെ തീർക്കണ്ടാ. ഏ ഏ അപ്പൊ ഉണ്ടാ എനിക്ക് നിന്നാണ് എനിക്ക് നിന്നിട്ട് എല്ലാവരും എനിക്ക്
എങ്ങനെയാണത്?
നീ ഒന്ന് ഞാൻ ചെയ്യാം. ഫസ്റ്റോ ബാക്ക് അടിക്ക്, ബാക്ക് അടിക്ക്. എന്തിനാ അതൊക്കെ വെക്കണേ? അമ്മടിക്ക് നമ്മുടെ സ്ക്രീൻ രണ്ട് പ്രാവശ്യം ടച്ച് ചെയ്യും. സ്ക്രീൻ രണ്ട് എന്തുകൂട്ടാണ് സ്ക്രീൻ എന്താണെന്നറിയാ?
അതുണ്ട്.
ആ നമ്മ രണ്ട് പ്രാവശ്യം ടച്ച് ചെയ്യും. എന്തുകൂട്ടൊക്കെ എനിക്ക്
രണ്ട് പ്രാവശ്യം ഒന്നല്ലേ വന്നുള്ളൂ.
ആ അതാ ലൈക്ക് കേട്ടാ. എന്ത് നീ ചെയ്യണ്ട പോയി പറഞ്ഞിട്ട്
കാണിച്ചാന്ന് അറിയാത്തത് കാണിച്ചെന്നുള്ളൂ.
ഇങ്ങനെ രണ്ട് പ്രാവശ്യം ടച്ച് ചെയ്യ പോലെ ചിഹ്നം പരിപാടി നോട്ടെ.
ഞാനെന്താ വന്നാ മക്കളെ കുഞ്ഞായിട്ട് പോയി ബാത്റൂമിൽ പോയിട്ട് മതി മതി മതി.
കുറച്ച് പ്ലേറ്റിലിട്ട പ്ലീസ്, പ്ലേറ്റിൽ പ്ലേറ്റിലിട്ട മതി.
ആ ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
പാത്രത്തിലിട്ട
ഇന്ന് കുടിച്ചേ.
എന്റെ കയ്യിൽ
രണ്ട് പ്രാവശ്യം ടച്ച് ചെയ്താൽ ലൈക്ക് വരും.
എന്റെ കയ്യിൽ പോകുന്നു.
ഇന്ന് മോളെ കൈ പിടിക്കാനുള്ളൂ, അല്ലാണ്ടില്ല. ആ ഇത്രേ ഉള്ളൂ.
അതന്നെ നമുക്ക് ടച്ച് ചെയ്യില്ല, അപ്പൊ ലൈക്കാവും, ഒരു ലൈക്ക് കിട്ടും.
ഉം ഒരെണ്ണം ഒരെണ്ണം
ഓ അത് തീർക്കണ്ട, അല്ല ചായക്ക് കൂട്ടേണ്ട സാധനങ്ങളടുത്ത് വട്ടി വീഴുങ്ങനെ.
ബാക്കി വേണ്ട.
മക്കളെ അതേ വല്ല മഴക്കാലത്ത് കട്ടനി അടിക്കുക. അത് മക്കൾ ഇരുന്ന് രട്ടടിക്ക് തീർക്കുള്ളൂ കേട്ടോ. ആ ഫാൻ ഓഫ് ചെയ്യും, ഇരുന്ന് ഉഴുന്നോടൊക്കെ ഇരുന്ന് തിന്നോ, ഫാൻ ഓഫ് ചെയ്യും കേട്ടോ. ഹലോ ഹലോ, ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈവിലുണ്ടെങ്കിലും മെസ്സേജ് ഒക്കെ അയക്കട്ടെ. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുള്ളൂ, അല്ലെങ്കിൽ മുന്നാടി. പതിനഞ്ച് പേര് ലൈവിലുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് സന്തോഷമാകുന്നതായിരിക്കും.
അല്ലെങ്കിൽ
എനിക്ക് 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 ഉഴുന്നോടൊക്കെ എനിക്ക് കിടന്ന ഒരാളും തിന്നണ്ട. ഇങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇതോടി ഇതോടി തിന്നോ, ഒരു കുഴപ്പമില്ല. മര്യാദക്ക് എന്നിട്ട് വെള്ളം കുടിക്കിട്ടാ.
ഉൻവാനിലേ പുതുയാനം.
പഠിക്കുമ്പോൾ നല്ല പണി.
ആ ആരെങ്കിലും ഉണ്ടോ മക്കളെ? ലൈവിലൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിലും വാട്ടാ.
ഡ്രസ്
Robin George hi bro. Robin George hi. Robin Robin ഞാൻ കാണിക്കുന്നുണ്ട്. റോബിൻ എവിടെയാണോ എവിടെയാണോ എൻ്റെ വീട് വരുന്നത്? നമ്മൾ ഇപ്പൊ വീട്ടിലാണ് കേട്ടോ. റോബിൻ ജാ റോബിൻ ജോർജിന്റെ സ്ഥലം പറയും. റോബിൻ ജോർജ് എവിടെയാണ്? റോബിൻ ജോർജിന്റെ സ്ഥലം എവിടെയെന്ന് പറയും. നമ്മുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റാണ്, ചെന്ത്രാപ്പിന്നി എന്ന് പറയും കേട്ടോ. റോബിൻ ജോർജ് എവിടെയാണ്? റോബിൻ ജോർജ് എവിടെയാണ് സ്ഥലം പറയൂ കേട്ടോ. റോബിൻ ജോർജ് എന്ത് ചെയ്യുന്നു? റോബിൻ ജോർജ് വിശേഷങ്ങളൊക്കെ പറയൂ റോബിൻ ജോർജ്. പുത്തൻ പുതുക്കാലം പൊന്നിരമാകും പൊന്മാറിലേ.
നല്ല രസമുള്ള ലൈറ്റുണ്ട്.
മോളെ അധികം കഴിക്കണ്ട പൊന്നെ, വയല വയറിനെടുക്കും. എന്നാ ചേട്ടാ ഞാൻ നിക്കടാ. മോളെ വല്ല മെസ്സേജ് വെക്കാനുണ്ടാ?
ഏ ഒരു മെസ്സേജ് വന്നു നിന്റെ. ഹലോ, ആരെങ്കിലും ഈ ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഒരു മെസ്സേജൊക്കെ അയക്കാം. നമ്മൾ ലൈവിലിരിക്കണ നിങ്ങൾ എന്തെങ്കിലും മെസ്സേജ് കാത്താണ്ടാ. പതിനേഴാം തീയതി എന്ത് മുടക്ക്? റെഡ് കാണുന്നുണ്ടല്ലോ.
ഏ
പതിനേഴാം തീയതി എന്തിട്ടാണ് മുടക്ക്? റെഡ് കാണുന്നുണ്ടല്ലോ.
പതിനേഴാം തീയതി ഇന്നല്ലേ?
വെള്ളം
ഏ സോറി സോറി, ഞായറാഴ്ച പതിനെട്ട്.
പതിനേഴാം തീയതി ഇന്നല്ലേ?
വെള്ളോ? ഏ അമ്മയോട് പറ, വെള്ളം തരാം. ഒത്തിരി വെള്ളം എടുത്തോ തെറിച്ചിട്ട് നീ കുഞ്ഞാറ്റേ. മോനെ ഒത്തിരി വെള്ളം എടുത്തോത്തെ. വാ, ഒരു മാറ്റിയൊക്കെ വെള്ളം തരണ്ട പുലല്ലേ
കുഞ്ഞില്ല.
കുഞ്ഞാറ്റേ. എന്റെ മോൻ ഇത്തിരി വെള്ളം എടുത്തെടുക്കും മുന്നേ. ഇത്തിരി വെള്ളം എടുത്തെടുക്കടി അതിന് അമ്മരോട്ടാ. നിന്നെ കാണാതെ നാനില്ല നാനില്ലവേ, നെഞ്ചം തൂ തീരാതെ നീ.
ഇതാ വാ. എന്ത് തണുപ്പാണ്. കളയാണ്ട് കുടിക്കരുത്.
തങ്കിത്തങ്കിത്ത കിട തരി കിട തരി കിട ദിത്തവും തരി കിടത്തോം. ആരും കാണുന്നില്ല. ആരുമില്ലേ ആരുമില്ലേ ആരുമില്ലെങ്കിൽ പോകായിരുന്നു അല്ലേ വിചാരിച്ചിട്ടാ. ആരുമില്ലെങ്കിൽ ആരുമില്ലെങ്കിലും പോകായിരുന്നു പോകായിരുന്നു. ഏ ഏ ഏ മക്കളെ തല്ലൂടല്ലേ, ഇവിടെ വന്ന് തല്ലൂടല്ലേ, ലൈവിലൊന്നും ഇരുന്നിട്ട് കൂടല്ലേ, തന്നെ പോലീസ് കേസൊക്കെ വരണം. പുത്തൻ പുതുക്കാലം. ഞാൻ ചവിട്ടിയ ചേച്ചിനെ ഉൺവാനിലേ. ഒരു മുളത്തെ ചൂടാണ് എന്തായാലും കുടിക്കാൻ.
പൊറോ മോനെ അതിനെ വേദനിപ്പിക്കല്ലേ പൊന്നെ. ഡാ അവൾക്ക് നെഞ്ചു വേദന അങ്ങനെ ചെയ്യല്ലേ ചുറ്റാ.
ചൂട് വേണോ?
വെള്ളം ചൂടുവെള്ളം വേണം, അപ്പൊ കുടിക്കാൻ നല്ല സുഖമായിരിക്കും. ചൂടുണ്ടാ?
വെള്ളം ചൂടുണ്ട്. മതിയാ?
എന്തൊക്കെ നീ തന്നെ പെണ്ണാവുള്ളൂ.
ആ നീ.
മതി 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 തരികിട ഇനി മതി മതി മതി. കൊച്ചി കപ്പലഴിഞ്ഞു ആരേ കാണുന്നില്ലല്ലോ. വരുന്നവരൊക്കെ വന്നാ മതി, ഞാനെന്ത് ചെയ്യാനായിട്ടില്ല അറിയിച്ചിട്ടാ. ചകിട്ട തകിട്ട തകിട്ട തരികിട്ടതും തരികിട്ടതും തിട്ടാൻ തുളാങ്തും. വേനൽ കീനാവിൻ്റെ തൊട്ടിൽ വീണു മയങ്ങുമൻ മുത്തേ, നിന്നെ തലോടി തലോടാൻ നിർവൃതി നിന്നെ ഉണരാൻ.
അച്ഛാ അച്ഛാ
ജന്മാന്തരത്തിൻ മേലെ മേലേ വാനം വാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലേ വാനം വാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. നെഞ്ചിലൊരാളില്ലേ കിളിക്കൊഞ്ചണ മൊഴിയല്ലേ ചഞ്ചലമിഴിയല്ലേ അതിൽ ചന്തമൊരുങ്ങൂലേ.
സിൽവർ വൈറ്റ് കളർ.
ഓ തരിവളമല്ലേ ഉടഞ്ഞതല്ലേ. എന്ത് ഭംഗിയല്ലേ കുഞ്ഞറ്റേ കാണാൻ.
മനസ്സിലുണ്ട്.
അരിമണിക്കൂട്ടിലേ
എടാ സാധനം.
മണിക്കുയിലേ മണിക്കുയിലേ മാരിക്കാവിൽ പോരാമോ, മൗനരാഗം മൂളാമോ, നിറമഴയിൽ ചിരിമഴയിൽ നീയും ഞാനും നനയാമോ, നീലക്കണ്ണു നിറയാമോ, ചെറുതാരിയലിഞ്ഞില്ലേ മിനുമിന്നണമിന്നല്ലേ, ചില്ലണിവാതിൽ മെല്ലെ അടഞ്ഞു നള്ളിരവിൽ തനിയേ. സ്വയം മറന്നു പ്രിയങ്കരങ്ങളെ. ഒമ്പതേ മുക്കാലായിട്ടാ. ഞാൻ ഇത്ര നേരം വന്നിട്ട് ഇവിടെ ആരെയും കാണില്ല. എന്തായാലും നോക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ, ആരെങ്കിലും ഉണ്ടോ. പിന്നെ പരീക്ഷ ഒക്കെ എല്ലാവരും മോങ്ങണുണ്ട് കേട്ടാ. പരീക്ഷ ആയതുകൊണ്ടൊക്കെ വരാത്ത പോലെ ഉണ്ടാവും, നമ്മളത് മനസ്സിലാക്കണം. മെസ്സേജ് മനസ്സിലായി. പോകാതെ മേരാ കശ്മീർ മേരാ കശ്മീർ മേരാ കശ്മീർ. അവരൊന്നും വീഡിയോ എടുക്കുന്നില്ല ഇപ്പോഴും. ബേബിയൊന്നും അമ്മൂട്ടില്ലേ? എന്തില്ലേ മോളെ വീടില്ല കുഞ്ഞാറ്റെ? കുഞ്ഞാറ്റെ രണ്ടാളും പോയി അമ്മയുടെ അടുത്ത് കിടന്നു. അങ്ങനെ ഉറക്കം വരണേ. ചെല്ലു പൊന്നെ. എന്നിട്ടേ കട്ടിലുമ്മ വീണ്ട പൊന്നെ. വെട്ടി അണ്ണൻ ഹായ്. എന്താണ് വെട്ടി അണ്ണൻ വിശേഷമൊക്കെ പറയൂ. സൺഡേ ആയിട്ട് എന്തായിരുന്നു പരിപാടി? അടിച്ചു പൊളിച്ചാ ഇന്ന്? ചെവിട്ടി വെള്ളം പോയിട്ട് വെട്ടിയണ്ണ ഭയങ്കര വേദന. വെട്ടിയണ്ണ പറയൂ, സൺഡേ ആയിട്ട് ഇന്ന് എന്തായിരുന്നു പരിപാടി? അടിച്ചു പൊളിച്ച ഇന്ന് ഞായറാഴ്ചയായിട്ട്? ഞങ്ങളെ ഒരു ഏഴ് മണിക്ക് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി വീട്ടിലൊക്കെ പോയിട്ട് വന്നു. വെട്ടിയണ്ണൻ പറയൂ, മെസ്സേജൊന്നും സ്പീഡില്ല കേട്ടോ ആരായാലും. മോള അങ്ങനെ കിടക്കല്ലേ പൊന്നെ, വീഴോടി. കുഞ്ഞാറ്റ ഒന്ന് എഴുന്നേക്ക് മുത്തേ. കുഞ്ഞാറ്റേ അങ്ങനെ കിടക്കല്ലേ പൊന്നെ. ഫുഡ് കഴിച്ചോ? ഫുഡ് ഞങ്ങൾ ഇന്ന് കുറച്ച് നേരത്തെ പൊറോട്ടയും ചിക്കനും കഴിച്ചു. അതുകൊണ്ട് വല്ല വിശപ്പില്ല. ഇപ്പോൾ വെള്ളം കുടിച്ച് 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 പൊറോട്ട കുതിർക്കുന്നു. പൊറോട്ട ചിക്കൻ കഴിച്ചിട്ടുണ്ടായി. ഇപ്പൊ പൊറോട്ട രണ്ടെണ്ണം കഴിച്ചാനേ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. അത് കാരണം ഭക്ഷണം കഴിക്കണ്ടെന്ന് വിചാരിച്ച്. അപ്പൊ പിന്നെ കുഴപ്പമില്ല. ഇനിയിപ്പോ ഭക്ഷണം കഴിച്ചാൽ ഞങ്ങൾക്ക് ഇറങ്ങില്ല, ഇത്തിരി ബുദ്ധിമുട്ടാവും. പിള്ളേരൊക്കെ കിടന്ന് എല്ലാവരും കിടക്കണം. ഇത് കഴിഞ്ഞിട്ട് വേണം കിടക്കാനായിട്ട്. അങ്ങനെ വന്നു. നീ ഭക്ഷണം കഴിച്ചാ? കോടമഞ്ഞിൻ താഴ്വരയിൽ കടമ്പ് പൂക്കുമ്പോൾ തന്നെ. നമ്മുടെ ടീമിനെ ഒന്നും കാണുന്നില്ലല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്, ആരെയും കാണുന്നില്ല. ചിലർക്കൊക്കെ എക്സാം ആയിരിക്കും, പഠിക്കണ പിള്ളേർക്കൊക്കെ എക്സാം ആയിരിക്കുള്ളൂ. അതുകൊണ്ടാണ് എനിക്കറിയില്ല, ആരെയും കാണുന്നില്ല. അപ്പം ഞാൻ കുറച്ചും കൂടെ നേരം നോക്കിയിരിക്കാം, ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടേ. പിന്നെ ഈ ലൈവിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ എല്ലാവർക്കും ചെല്ലണം, എന്നാലേ അവരൊക്കെ വരുള്ളൂ. അപ്പോൾ കുറച്ച് ടൈം എടുക്കുകയായിരിക്കും.
എന്താണ് പിന്നെ വെട്രിയണ്ണൻ ഭക്ഷണമൊക്കെ കഴിച്ചാ നീ? ഞായറാഴ്ചയായിട്ട് എന്തായിരുന്നു പരിപാടി? സോണിയേ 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 സോണിയ. പഞ്ചമിച്ചന്ദ്രൻ പുഞ്ചിരിക്കുന്നു അഞ്ജന കണ്ണാലേ. കുഞ്ഞാറ്റ നീ കിടക്കുമത്തെ.
നാളെ പഠിപ്പില്ല.
ഏ മഴ
തൃശൂർ ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി.
ഇതെന്തില്ലേ ഇത്? നാളെ തൃശ്ശൂർ ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയാണെന്ന് ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അത് സത്യമാണോ എന്നറിയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടാ. നിങ്ങളെ വീട്ടിലെ പിള്ളേരുണ്ടെങ്കിൽ അവരോട് പറയുക, ടെൻഷൻ അടുപ്പിക്കണ്ട പിള്ളേരെ കേട്ടാ. ചെറുതായിട്ടൊരു സന്തോഷം കിട്ടിക്കോട്ടെ.
ഈ മഴ കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി നാളെ പഠിപ്പുണ്ടാവില്ല.
എന്തിലു വന്നിക്കണേ?
ഉം.
ഗ്രൂപ്പിലാ?
ഗ്രൂപ്പില്.
തങ്കച്ചിലമ്പൊലിയെ താളമിടാൻ ഓടിവാ, രാമ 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 പാഹിമാ. ഓങ്കാരം ശങ്കിൻ ചേരുമ്പോ ഈറൻ മാറുന്നവൻ മലരേ.
ആരും കാണില്ലേ മോളെ? പതുക്കനെ വിടായിരുന്നു. ആരാരും കാണാതെങ്ങും പൂക്കുന്നു നീ, തൂമഞ്ഞിൻ കണ്ണീരെന്റെ വാർക്കുന്നു നീ, നോവിൻ്റെ സിന്ദൂരം തന്നെത്താനെ എന്നെന്നും നേദിക്കുന്നു നീ എന്നെ, പൈതൽ കിന്നാരം ചൊല്ലും നീണം, അഴലിൻ്റെ തോഴിയെന്നാലും അലിവുള്ള ജീവിതം മാത്രം കണി കാണുന്നുണ്ടേ നീ തനിയേ, മിഴി തോരാതെന്തേ നീ വെറുതെ, കയ്യെത്തും ദൂരെ. ആരെയും കാണില്ല. ഈ ലൈവ് കാണണമെങ്കിൽ ഒരു മെസ്സേജൊക്കെ അയക്കാം. കുറച്ച് നേരമായി വന്നിരിക്കുന്നു. തലക്ക് ഭ്രാന്തെടുക്കോ. ചുട്ടൻ ഉറങ്ങി, കുഞ്ഞാറ്റ ഉറങ്ങി, കുഞ്ഞാറ്റേ ഉറങ്ങല്ല പൊന്നത്തെ രണ്ടാൾ ഉറങ്ങിട്ടാ.
ചേട്ടാ, മെസ്സേജ് വന്നിട്ടുണ്ട്.
ഏ എവിടെ
ഷാജഹാൻ.
ഒരു മെസ്സേജ് ഇതിൽ വന്നിട്ടില്ല. ഒരു മെസ്സേജും ഇതിൽ കാണുന്നില്ല. അയ്യോ വിറ്റല്ലോ.
മെസ്സേജ് അയച്ച് കാണുന്നുണ്ടോ നോക്കിയേ.
ഏ
ഞാൻ മെസ്സേജ് അയച്ച് കാണുന്നുണ്ടോ നോക്കിയേ.
ഇല്ലില്ല. വിണ്ണിലെ ഗന്ധർവ വീണകൾ പാടുന്ന സംഗീതമേ.
മെസ്സേജ് വരുന്നുണ്ട്.
ഏ
മെസ്സേജ് വരുന്നുണ്ട്.
ഏ
മെസ്സേജ് വരുന്നുണ്ട്.
ഒരു കാര്യം ചെയ്തതേ, റിമോട്ട് എടുത്തിട്ട് ടി വി ഒന്ന് ഓഫ് ചെയ്ത നീ കാര്യം ഇങ്ങോട്ട് വാ. വീട്ടിലെ റിമോട്ട് എവിടെ ചെന്ന് ഒരു പിടുത്തൂല. ഒരു വാടി ആ ടി വി ഒന്ന് ഓഫ് ചെയ്തേ.
ഉം.
ഇതുമേ
ആ, റിമോട്ടും കെട്ടിപ്പൊളിച്ചായിരിക്കും കിടന്ന് ഉറങ്ങണത്.
അത് വേണ്ട, സ്വിച്ചും ഓഫ് ചെയ്യ്.
അതെ. ഏ
അടിയിലുണ്ട്. അതന്നെ
അതെ.
അതന്നെ.
ആ,
നെഞ്ചിലൊരാളല്ലേ കിളിക്കൊഞ്ചണ മൊഴിയല്ലേ.
ഇപ്പഴും പറഞ്ഞില്ലേ?
No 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 മെസ്സേജുകളൊന്നും കാണുന്നില്ല.
തരിവളമല്ലേ മുഴിഞ്ഞതല്ലേ. ഇപ്പോഴും വരണ മെസ്സേജ്
രാജേഷ് ഈ നിർത്തിക്കോന്ന് പറയുന്നില്ല.
നോട്ട് തരാ. ഷാജഹാൻ സൈമർ, എനിക്കറിയില്ല അത് അതിനാണോ?
അതെ, അതല്ല പറഞ്ഞത്, ഇതാണ് പറഞ്ഞത്. Daily have media.
Daily how media അതാരാണ്? ഈ നിർത്തിക്കോ, ഇതാരാണ്ടിത്? എനിക്കറിയില്ല
എനിക്ക് അറിഞ്ഞൂടാ.
ഇതാരാണിത് എന്ന് എനിക്ക് മനസ്സിലാവില്ല. മൂസിയാണോ? ഡെയിലി how media എനിക്ക് മെസ്സേജുകളൊന്നും വരുന്നില്ല. ഇത് ആരാന്ന് ഫോട്ടോ കണ്ട് മനസ്സിലാവും. മൂസിയുണ്ടാ? മൂസിയേ മോനെ, നീ വേണ്ടത് മൂസിയാണോ സംശയം. മൂസിയാണോ? എനിക്കിത് കിട്ടണില്ലല്ലോ.
ആദ്യത്തെ ഉണ്ട്.
ഉം?
ആര് മൂസി?
മൂസിന്റെ കൂട്ടുകാരാ. ആ മൂസി, ഞാൻ പറഞ്ഞില്ലേ മൂസിയാണ്. മൂസിയേ.
കട്ട് ചെയ്തിട്ട് ആരെങ്കിലും വന്ന് നോക്കിയേ.
ഉം.
കട്ട് ചെയ്തിട്ട് ആരെങ്കിലും വന്ന് നോക്കൂ.
ഉം.
ചേട്ടാ.
ഉം.